ഹരേ കൃഷ്ണ. സഫല ഏകാദശി കഥ എല്ലാവരും തീർച്ചയായും കേട്ടിരിക്കേണ്ടതാണ്. അപ്പോൾ കഥ ഇങ്ങനെയാണ്, ചുരുക്കി പറയാം. ചമ്പാവതി നഗരത്തിൽ മഹിഷ്മാൻ എന്നൊരു രാജാവ് ഭരിച്ചു. അദ്ദേഹത്തിന് നാല് ആൺമക്കളുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും വലിയ പാപിയായിരുന്നു ലംബാക് എന്ന മൂത്ത രാജകീയ പുത്രൻ. ആ പാപി എപ്പോഴും പിതാവിന്റെ പണം വ്യഭിചാരത്തിലും വേശ്യാവൃത്തിയിലും മറ്റ് ദുഷ്പ്രവൃത്തികളിലും പാഴാക്കി. അദ്ദേഹം എപ്പോഴും ദൈവങ്ങളെയും ബ്രാഹ്മണരെയും വൈഷ്ണവരെയും വിമർശിച്ചിരുന്നു. തന്റെ മൂത്ത മകന്റെ ഇത്തരം കൊള്ളരുതായ്മകൾ രാജാവ് അറിഞ്ഞപ്പോൾ രാജാവ് അവനെ തന്റെ രാജ്യത്ത് നിന്നും പുറത്താക്കി. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചു തുടങ്ങി. എന്തു ചെയ്യും? അവസാനം മോഷ്ടിക്കുവാൻ തീരുമാനിച്ചു. പകൽ കാട്ടിൽ താമസിക്കുകയും രാത്രിയിൽ പിതാവിന്റെ നഗരത്തിൽ മോഷ്ടിക്കുകയും ആളുകളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ദുഷ്പ്രവർത്തികൾ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ നഗരം മുഴുവൻ ഭീതിയിലായി. കാട്ടിൽ താമസിച്ച മൃഗങ്ങളെയും മറ്റും കൊന്നു തിന്നുവാൻ തുടങ്ങി. ജനങ്ങൾ ജനങ്ങൾ ഇവനെ കൊണ്ട് പരിശാനായി അവർ കൊല്ലുവാൻ തീരുമാനിച്ചു. പക്ഷേ ആ രാജാവിനെ ഭയന്ന് അവർ വിട്ടയക്കുകയും ചെയ്തു. കാട്ടിൽ വളരെ പുരാതനമായ ഒരു കൂറ്റൻ പീപ്പൽ മരം, പീപ്പൽ മരം എന്ന് പറഞ്ഞ ആൽമരം ഉണ്ടായിരുന്നു. ആളുകൾ അവനെ ഒരു ദൈവത്തെ പോലെ, ആ ആൽമരത്തിനെ ദൈവത്തെ പോലെ ആരാധിച്ചിരുന്നു. ആ മഹാപാപിയായ ലുംബക് ഇതേ മരത്തിന്റെ ചുവട്ടിലാണ് താമസിച്ചിരുന്നത്. ദൈവങ്ങളുടെ കളിസ്ഥലമായാണ് ആളുകൾ ഈ വനത്തെ കണക്കാക്കിയിരുന്നത്. കുറച്ച് സമയത്തിനു ശേഷം പൗഷകൃഷ്ണ പക്ഷ പക്ഷത്തിലെ ദശമി നാളിൽ വസ്ത്രമില്ലാതെ കിടന്നതിനാൽ തണുപ്പ് കാരണം രാത്രി മുഴുവൻ ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. അവന്റെ കൈകളും കാലുകളും ദൃഢമായി പോയി. രാവിലെ ആയപ്പോൾ അവൻ ബോധരഹിതനായിപ്പോയി. അടുത്ത ദിവസം ഏകാദശിയിൽ ഉച്ചയോടെ സൂര്യന്റെ ചൂട് കാരണം അവന് ഉണർന്നു. ഉണർന്നപ്പോഴത്തേക്കും ഭക്ഷണം തേടി പുറപ്പെട്ടു. മൃഗങ്ങളെ കൊല്ലുവാനുള്ള ആരോഗ്യമില്ലാത്തതിനാൽ മരങ്ങൾക്കടിയിൽ വീണ് കിടന്ന പഴങ്ങളെല്ലാം പെറുക്കിയെടുത്ത് അതേ മരത്തിന്റെ ചുവട്ടിൽ വന്നിരുന്നു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചിരുന്നു. പഴങ്ങൾ മരത്തിന്റെ ചുവട്ടിൽ വെച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: ദൈവമേ, ഇനി ഈ പഴം നിങ്ങളുടെ വഴിപാടാണ്, സ്വയം തൃപ്തിപ്പെടുക. ആ രാത്രി സങ്കടം കാരണം അദ്ദേഹത്തിന് ഉറങ്ങുവാനും കഴിഞ്ഞില്ല. അങ്ങനെ അറിയാതെ ആണെങ്കിൽ പോലും അവന്റെ ഉപവാസത്തിലും ജാഗ്രതയിലും ദൈവം അങ്ങേയറ്റം പ്രസാദിക്കുകയും അവന്റെ എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ അതിമനോഹരമായ ഒരു കുതിര അവന്റെ മുന്നിൽ വന്നു നിന്നു. അതേസമയം ആകാശത്ത് നിന്നും ഒരു ശബ്ദം പറഞ്ഞു: രാജാവേ, നീ നാരായണന്റെ കൃപയാൽ നിങ്ങളുടെ പാപങ്ങൾ നശിച്ചിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പിതാവിന്റെ അടുക്കൽ പോയി രാജ്യം നേടുക. അത്തരം വാക്കുകൾ കേട്ട് അവൻ അത്യധികം സന്തുഷ്ടനായി ദിവ്യവസ്ത്രം ധരി ധരിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതും പറഞ്ഞ് അവൻ അച്ഛന്റെ അടുത്തേക്ക് പോയി. അവന്റെ പിതാവ് സന്തുഷ്ടനായി രാജ്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അദ്ദേഹം അവനെ ഏൽപ്പിച്ചു. അവ അങ്ങേരെ രാജാവ് വനത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ ലംബാക് നല്ലൊരു രാജാവായി രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും മറ്റും കുടുംബം മുഴുവനും ഭഗവാൻ നാരായണന്റെ കടുത്ത ഭക്തരായി. പ്രായപൂർത്തിയായപ്പോൾ രാജ്യഭാരം മകനെ ഏൽപ്പിച്ച് വനത്തിൽ പോയി തപസ് ചെയ്ത് ഒടുവിൽ വൈകുണ്ഠത്തിലെത്തി. അതിനാൽ ഈ ഏറ്റവും വിശുദ്ധമായ സഫല ഏകാദശിയുടെ വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തി ഒടുവിൽ മോക്ഷം പ്രാപിക്കുന്നു. അല്ലാത്തവർ വാലും കൊമ്പും ഇല്ലാത്ത മൃഗങ്ങളെ പോലെയാണ്. ഈ സഫല ഏകാദശിയുടെ മഹത്വം വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ഒരാൾക്ക് അശ്വമേധയാഗത്തിന്റെ ഫലം ലഭിക്കും. അപ്പോൾ കഥ എല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മടിക്കണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.